ഹാജർ വേണ്ട, പരീക്ഷ എഴുതണ്ട, സഖാക്കന്മാർക്ക് എന്തു വേണമെങ്കിലുമാകാം. ആർഷോയ്ക്ക് PG കോഴ്സിന് ചട്ടവിരുദ്ധമായി പ്രവേശനം നൽകിയെന്ന പരാതിയുമായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രംഗത്തിറങ്ങിയതോടെ ഗവർണറുടെ നീക്കമെന്ത് എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണിതാ Sreejith Panicker, രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനും, ഒരൊറ്റ വരിയിലൂടെ കുറിക്കുകൊള്ളുന്ന വിമർശനവും പരിഹാസവുമായി SFIക്ക് നേരെ, സഖാക്കന്മാർക്ക് നേരെ ചോദ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്: BA പാസ്സാകാതെ MA എന്നതാണ് ചെകുവേട്ടൻ സ്വപ്നം കണ്ട കിനാശേരി. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. MA ജയിക്കാതെ ഒരു ഡോക്ടറേറ്റ്, അതാണ് ലക്ഷ്യമെന്ന ഒരു കമന്റ്. നേതാക്കൾക്ക് ഒന്നും അസാധ്യമായില്ലെന്ന് തെളിയിക്കുന്ന ചേ കുഞ്ഞുങ്ങൾ. വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇത്രയ്ക്ക് ശക്തമായ കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപുള്ള നേതാക്കൾ എന്തൊക്കെ തട്ടിപ്പുകൾ ചെയ്തു വന്നവർ ആയിരിക്കണമെന്ന് മറ്റൊരു കമന്റ്. മലയാളം നല്ലതുപോലെ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയാണ്, അല്ല പിന്നെ എന്ന് മറ്റൊരു കമന്റ്. കോളേജിൽ കയറാതെ PhD എടുത്തിരിക്കുന്നു, പിന്നെയാണ് ഇത്. ഭാവിയിലെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞവരും കുറവല്ല. ഇവർ കാരണം കേരളത്തിലെ ഡിഗ്രി പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറയുന്നവരുമുണ്ട്. ആർഷോ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് ഭായ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവരും ഏറെയാണ്. പൊളിച്ചു പണിക്കരെ എന്ന് പറഞ്ഞുകൊണ്ട് പണിക്കരുടെ പോസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നതോടെ ആ വഴിക്കും CPM-നും സഖാക്കന്മാർക്കും ചോദ്യങ്ങൾ. ഏതായാലും BAക്ക് തുല്യമായ ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയ്ക്ക് PG കോഴ്സിലേക്ക് പ്രവേശനം നൽകിയെന്നുള്ള പരാതി ചർച്ചയായി കഴിഞ്ഞു. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണമസ് കോളേജായ എറണാകുളം മഹാരാജാസിലെ 5 വർഷ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിലാണ് ആർഷോ പ്രവേശനം നേടിയത്. ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ PGക്ക് തത്തുല്യമായ ഏഴാം സെമസ്റ്ററിലാണ് SFI നേതാവിന് പ്രവേശനം നൽകിയത് എന്നാണ് ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഗവർണർ, MG സർവകലാശാല VC, college വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിവേദനം നൽകിയിട്ടുണ്ട്.